സജി മഞ്ഞക്കടമ്പിൽ ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് യഥാർത്ഥ കേരള കോൺഗ്രസ് എന്ന് പറയുന്നത് ഇവിടെ നമ്മൾ കൂടിയിരിക്കുന്നവരാണെന്ന സത്യാവസ്ഥ കോട്ടയത്തുള്ള മുഴുവൻ ആളുകളും മനസ്സിലാക്കേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ഈ രണ്ട് കേരള കോൺഗ്രസ് തമ്മിൽ നിൽക്കുന്ന എടുത്ത് പരിശോധിച്ചാൽ അവരെന്തിനു വേണ്ടി ഇത് നിന്നു നിലനിന്നു? കോട്ടയത്തിന്റെ വികസനം, അതല്ലെങ്കിൽ കോട്ടയത്തിൽ റബ്ബർ വില, ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇത്രയും വർഷങ്ങളായി കേരള കോൺഗ്രസിൽ പ്രവർത്തനം നടത്തിയെങ്കിൽ അതിലൊരു തരത്തിലുള്ള പ്രോഗ്രസും ഇതുവരെ അവർക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്ന സത്യാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് പ്രിയപ്പെട്ട സജി ഇങ്ങനൊരു സ്റ്റാൻഡ് എടുത്തതിൽ സത്യത്തിൽ ഞങ്ങൾക്കൊക്കെ വളരെയധികം അഭിമാനമുണ്ട്. അത് തീർച്ചയായും അദ്ദേഹത്തിന്റെ ഈ നിലപാട് കൊണ്ട് തന്നെ നമുക്ക് ഒറ്റക്കെട്ടായി നിന്ന് ഈ റബ്ബറിന്റെ പ്രശ്നം ഇവിടെ അവസാനിപ്പിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയും. അതിന് കേന്ദ്ര ഗവൺമെന്റ് നടപടിയെടുത്ത് അത് ഏതാണ്ട് ഇപ്പം നമ്മുടെ യൂറോപ്യൻ കൺട്രീസിൽ നിന്നും മറ്റുള്ള എല്ലാ രാജ്യങ്ങളിൽ നിന്നും, ഏഷ്യൻ കൺട്രീസ് ഒഴികെയുള്ള രാജ്യങ്ങളിൽ നിന്നെല്ലാം ഇപ്പൊ ഏതാണ്ട് അതിന് ടാക്സ് കൂട്ടിക്കൊണ്ട് നമ്മുടെ റബ്ബറിന്റെ വിലയ്ക്ക് ഒരു കാരണവശാലും കുഴപ്പം വരുന്നില്ല. ഈ പറഞ്ഞ ഈ പ്രശ്നം കൊണ്ട് തീർത്താൽ റബ്ബറിന്റെ വില നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ വലിയ രീതിയിൽ വരും. കാരണം നിങ്ങൾ ഒറ്റ കാര്യം മനസ്സിലാക്കി, സാധാരണ ഒട്ടുപാലെടുത്ത് ഈ പറയുന്ന നമ്മൾ എടുത്തിട്ട് നമ്മൾ വെറുതെ നമ്മുടെ റബ്ബർ ബാൻഡ് ഉണ്ടാക്കിയിട്ട് ആ റബ്ബർ ബാൻഡിന്റെ ഒരു കിലോയുടെ വിലയും ഒരു ഒട്ടുപാലിന്റെ വിലയും തമ്മിലൊന്ന് നിങ്ങൾ താരതമ്യം ചെയ്ത് നോക്കും. കുറിച്ച് കഴിഞ്ഞ ഇന്നലെ തന്നെ ഞാൻ റബ്ബർ ബോർഡ് ചെയർമാനുമായി കണ്ടിരുന്നതാണ്. കാര്യം നമ്മുടെ പ്രശ്നം എന്ന് പറയുന്നത് യഥാർത്ഥ പ്രശ്നങ്ങൾ പഠിക്കാതെ പോയി റബ്ബറിന്റെ ഷീറ്റെടുത്ത് മുണ്ടെടുക്കുകയും അത് ജനങ്ങൾ ഉടുപ്പുണ്ടാക്കി സാധാരണ കൊണ്ടുപോയി ചുമ്മാ പത്രമാധ്യമങ്ങൾ വാർത്തയുണ്ടാക്കാനല്ലാതെ UPA സർക്കാരിനെ കുറിച്ച് കഴിഞ്ഞ ഇന്നലെ തന്നെ ഞാൻ റബ്ബർ ബോർഡ് ചെയർമാനുമായി കണ്ടിരുന്നതാണ്. കാര്യം നമ്മുടെ പ്രശ്നം എന്ന് പറയുന്നത് യഥാർത്ഥ പ്രശ്നങ്ങൾ പഠിക്കാതെ പോയി റബ്ബറിന്റെ ഷീറ്റെടുത്ത് മുണ്ടെടുക്കുകയും അത് ജനങ്ങൾ ഉടുപ്പുണ്ടാക്കി സാധാരണ കൊണ്ടുപോയി ചുമ്മാ പത്രമാധ്യമങ്ങൾ വാർത്തയുണ്ടാക്കാനല്ലാതെ UPA സർക്കാർ ഉണ്ടായിരുന്ന കാലത്ത് അതിന്റെ ഭരണത്തിൽ അതിൽ അന്നിരുന്ന MP മാർ തന്നെയാണ് ഇപ്പോഴും മത്സരിക്കുന്ന രണ്ടുപേരും. അവരാ കാലഘട്ടത്തിൽ ഒന്നും തന്നെ ചെയ്യുവാൻ അവർ കഴിഞ്ഞിട്ടില്ല. അത് കഴിയാത്ത കാര്യം ഈ
നല്ലൊരു കൈയടി കൊടുത്താട്ട് ഇത്രയും മീഡിയക്കാരെ, ഇത്രയും കേരളത്തിലെ ശ്രദ്ധേയരായ ഇത്രയും മീഡിയക്കാർ, ഇത്രയും ജനാവലിയെ പങ്കെടുപ്പിക്കുവാൻ അദ്ദേഹം വഹിച്ച പങ്ക് പറയാൻ വാക്കുകളില്ല. മഹാത്മാഗാന്ധി ഒരിക്കൽ